അമ്മായിയുമ്മകളോടാണ് ഇന്നത്തെ സംസാരം. നിങ്ങളുടെ മകളെ ആ മകളുടെ ഭർത്താവ് പൊന്നുപോലെ സംരക്ഷിക്കുന്നുവെങ്കിൽ ആ ഭർത്താവിനെ നിങ്ങൾക്ക് എന്ത് ഇഷ്ടമായിരിക്കും? കുടുംബസ്നേഹിയായ ഭർത്താവ് എന്ന് നിങ്ങൾ പറയും. അതേസമയം നിങ്ങളുടെ മകൻ അവൻ്റെ ഭാര്യയെ പൊന്നുപോലെ സംരക്ഷിക്കാൻ മെനക്കെട്ടാൽ നിങ്ങളുടെ മകനൊരു പെൺകോന്തനാണ് എന്ന് നിങ്ങൾക്ക് തോന്നാറുണ്ടോ? ഒരു ഗ്ലാസ് വെള്ളം പോലും ചൂടാക്കാൻ പറ്റാതെ കിടപ്പിലാവേണ്ടി വന്നാൽ അവിടെ നിങ്ങളെ സഹായിക്കാനും സംരക്ഷിക്കാനും നിങ്ങളെ മരുമകളാണ് ഉണ്ടാവുന്നത്. നിങ്ങളുടെ മകളെ വേറെ ആർക്കോ കെട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ മകൻ ജോലിസ്ഥലത്ത് തിരക്കിലാവും. മിക്കയിടങ്ങളിലും അവിടെ സംരക്ഷണമായിട്ടുള്ളത് മരുമകളാണ്. അവർ പ്രായമുള്ള നേരത്ത് നിങ്ങളെ പൊന്നുപോലെ സംരക്ഷിക്കണമെങ്കിൽ നിങ്ങൾക്ക് ആരോഗ്യമുള്ള സമയത്ത് നിങ്ങളുടെ മകളെപ്പോലെ അവരെ കാണാനും സംരക്ഷിക്കാനും ശ്രമിക്കണം.